Hi guys, Dileep from Kasaragod. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്നറിയോ, ഒരു ചെറിയ ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് നൽകാനാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ യൂസ്ഡ് വാഹനം, delhi രജിസ്ട്രേഷൻ വാഹനങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ delhi ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് കേരള വണ്ടികളായിക്കോട്ടെ, പക്ഷേ ഞാൻ ഇൻസ്പെക്ട് ചെയ്ത വാഹനങ്ങൾ ഒരു 50% വാഹനങ്ങളും അല്ലെങ്കിൽ ഒരു 70% വാഹനങ്ങളും delhi രജിസ്ട്രേഷൻ വാഹനങ്ങളാണ്. അതിലൊക്കെ കോമൺ ആയിട്ട് റിജക്റ്റ് ചെയ്ത വാഹനങ്ങൾ കണ്ട ഒരു പ്രോബ്ലം എന്താണെന്നറിയോ, ഈ വീൽ ആർച്ച് ഉണ്ടല്ലോ, റിയർ വീൽ ആർച്ചിൽ ഒരു ക്രാക്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ എൻ്റെ വണ്ടിയിൽ ശ്രദ്ധിച്ചോണ്ടോ, ഈ ഒരു ചെറിയ ക്രാക്കാണ്. അപ്പോൾ ഞാൻ ശരിക്കും ഷോറൂമിൽ നിന്ന് ചെയ്യുമ്പോൾ ആ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ വേണമെന്നാണ് ഷോറൂമിൽ നിന്ന് ചെയ്തത്. പക്ഷേ അല്ല, അത് കോമൺ ആയിട്ട് ആക്സിഡൻറ്റിന് ശേഷം റീവർക്ക് ചെയ്ത വാഹനത്തിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. ആ എങ്ങനെയൊക്കെ ലെവൽ ചെയ്ത് ക്ലിയർ ചെയ്താലും ആ ഒരു പ്രോബ്ലം മാറുന്നില്ല. ഇപ്പോൾ നിങ്ങൾ എൻ്റെ വണ്ടിയിൽ കണ്ടല്ലേ, ഈ ഒരു പീസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തതാണ്. ചേഞ്ച് ചെയ്തിട്ടും ആ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതിനർത്ഥം നിങ്ങൾ ഈ യൂസ്ഡ് വണ്ടി crysta എടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ റിയർ ക്വാർട്ടർ പാനൽ ടയറിൻ്റെ ക്വാർട്ടർ പാനലിനകത്തായിട്ട് വരുന്ന ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഉറപ്പിച്ചു ആ വാഹനം അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ചെറിയ accident മീറ്റ് ചെയ്തതാണ്. കാരണം എൻ്റെ വാഹനം ഏത് ലെവലിൽ accident സംഭവിച്ചതായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായതല്ല, നമ്മൾ ഓൾറെഡി വീഡിയോസ് ചെയ്തതാണ്, ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഒരു ഏരിയ ഫുള്ള് കട്ട് ചെയ്ത് മാറ്റി ആ ഒരു ഏരിയ ഫുള്ള് ഡാമേജ് ആയതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടിക്കും തന്നെ delhi യിൽ നോക്കിയതിനകത്ത് ഈ ഒരു പ്രശ്നം കണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഇത് ഈ വാഹനത്തിൻ്റെ ഈ ഒരു സൈഡാണ് പ്രോബ്ലം വന്നത്, ഈ സൈഡാണ് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയത്. പക്ഷേ എന്നിട്ടും ഉണ്ട്. ഇനിയിപ്പോൾ അറിയില്ല, എൻ്റെ അറിവ് വെച്ച് അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ഇനി അങ്ങനെയല്ല, നിങ്ങളുടെ വാഹനങ്ങളിൽ സ്റ്റോക്ക് കണ്ടീഷനിൽ ഒരു accident മീറ്റ് ചെയ്യാത്ത വാഹനത്തിന് ഇതുപോലെ ക്വാർട്ടർ പാനൽ ഏരിയയിൽ ഒരു ക്രാക്ക് ഉണ്ടെങ്കിൽ അതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഫോട്ടോ സഹിതം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് മെൻഷൻ ചെയ്യുക കേട്ടോ കമൻറ്റിൽ. ഓക്കെ.